സ്വന്തം മകളെ മഴുകൊണ്ട് വെട്ടിക്കൊന്ന ശ്രീ മഹേഷ് എന്ന അച്ഛൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു എന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ അദ്ദേഹത്തിനു വേണ്ടി കണ്ണീരൊഴുക്കാൻ ഒരു മനുഷ്യൻ പോലും ഈ ഭൂമുഖത്തില്ല എന്നതാണ് വാസ്തവം. സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങൾ അത് അവന് വേണ്ടത് തന്നെയായിരുന്നു, അതായിരുന്നു അവൻ അർഹിക്കുന്ന ശിക്ഷ. ഇനി ജയിലിൽ കിടന്ന ശിക്ഷ അനുഭവിച്ചാലും അത് ഇത്രത്തോളം വരില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലുള്ള ഇന്നലത്തെ കമന്റ്സ്. പെൺമക്കളാണ് ഒരു അച്ഛന്റെ രാജകുമാരിമാർ, അങ്ങനെയാണ് പൊതുവെ പറയാറ്. തിരിച്ചും സ്നേഹനിധിയായ ഒരു അച്ഛൻ തന്നെയാണ് ഓരോ പെൺകുഞ്ഞിനും ഹീറോ. പക്ഷെ തേവലക്കരയിലെ അച്ഛൻ ശ്രീ മഹേഷ് സർപ്രൈസ് നൽകാം എന്ന് പറയുമ്പോൾ കണ്ണടച്ചു കിടന്ന നക്ഷത്രക്കുട്ടി ഒരിക്കലും കരുതിയിരുന്നില്ല. ഒരുപക്ഷെ പതിവ് പോലെയുള്ള ഒരു ചോക്ലേറ്റോ കളിപ്പാവയോ ഒക്കെയായിരുന്നു കണ്ണു തുറക്കുമ്പോൾ തനിക്ക് ലഭിക്കുക എന്നായിരുന്നു ആ കുഞ്ഞു മനസ്സിൽ നിറയെ. അച്ഛന്റെ സർപ്രൈസിനായി കണ്ണടച്ചു കിടക്കുമ്പോൾ കഴുത്തിൽ മഴ വീഴും എന്ന് അവൾ ഓർത്തിട്ടുണ്ടാവുമോ എന്ന ചോദ്യം ഇപ്പോഴും പലരും ചോദിക്കുകയാണ്. അച്ഛന്റെ സ്നേഹം നിറഞ്ഞ മുഖമല്ലാതെ അവൾക്കൊന്നും പരിചയമുണ്ടായിരുന്നില്ലല്ലോ. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ അമ്മ നഷ്ടപ്പെട്ടപ്പോൾ മുതൽ പൊന്നുപോലെ വളർത്തിയ അച്ഛനാണ്. ആ അച്ഛൻ തന്റെ ജീവൻ എടുക്കുമെന്ന് അവൾ ചിന്തിച്ചിട്ടേ ഉണ്ടാകില്ല. എന്നാൽ സ്വന്തം മകളുടെ വേദനയിൽ പുളയുന്ന കരച്ചിൽ ശ്രീ മഹേഷിനെ പിന്നീടുള്ള രാത്രികളിലെ ഉറക്കം കെടുത്തിയിരിക്കില്ലേ എന്ന് കേരളത്തിലെ ഓരോ അച്ഛനും അമ്മയും നെഞ്ചകം പിളർന്നു ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് കഴിഞ്ഞ ദിവസം മഹേഷ് ഉത്തരം നൽകിയത്. അതെ, അദ്ദേഹം ഉറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തിയിരുന്നു മകളുടെ മരണം, മകളെ താൻ ഇല്ലാതാക്കിയ ആ ദിവസം. ആലപ്പുഴയിലെ കോടതി മുറിയിൽ കുറ്റപത്രം വായിച്ചു കേട്ടപ്പോൾ ശ്രീ മഹേഷിലെ പിതാവിന്റെ നെഞ്ച് തകർന്നിരിക്കാം. ഒടുവിൽ തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ ട്രെയിനിൽ നിന്ന് മരണത്തിലേക്ക് ശ്രീ മഹേഷ് എടുത്തു ചാടി. അതാണ് ശരി, അതാണ് അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ. അങ്ങനെയാണ് പലരും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. നിസ്സംഗതയോടെയാണ് ശ്രീ മഹേഷ് കുറ്റപത്രം കേട്ടത്. കുറ്റം നിഷേധിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ ജീവനൊടുക്കി. സംഭവം നടന്നതിന്റെ 78-ാം ദിവസം മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ മാവേലിക്കര SHO C Sreejith കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാനായി ശ്രീ മഹേഷിനെ ഡിസംബർ 4-ന് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 1-ൽ എത്തിച്ചു. എങ്കിലും കുറ്റപത്രം വായിക്കുന്നത് ഡിസംബർ 15-ലേക്ക് മാറ്റുകയായിരുന്നു. 15-ന് രാവിലെ കോടതിയിൽ എത്തിച്ച് കുറ്റപത്രം വായിച്ചപ്പോൾ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയാണ് ശ്രീ മഹേഷ് കേട്ടുനിന്നത് എന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പറയുന്നു. കുറ്റം നിഷേധിച്ച ശേഷം ഒപ്പിട്ട് നൽകി. സാക്ഷി വിസ്താരം 2024 ജനുവരി 16-ന് ആരംഭിക്കാൻ കോടതി ഉത്തരവായിരുന്നു. ഇവിടെ നിന്ന് തിരികെ തിരുവനന്തപുരത്തെ ജയിലിലേക്ക് കൊണ്ടുപോകവെയാണ് പോലീസുകാരെ തള്ളി മാറ്റി ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത്. മകളെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് അറസ്റ്റിലായ മഹേഷ് 2023 ജൂൺ 8-ന് വൈകിട്ട് 6:45-ന് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. സംഭവസ്ഥലത്ത് തെളിവെടുപ്പിന് ശേഷം പോലീസ് കൈമാറിയ പ്രതിയെ ജയിൽ അധികൃതർ വാറന്റ് റൂമിൽ എത്തിച്ചു. റിമാൻഡ് രേഖകൾ ബുക്കിൽ രേഖപ്പെടുത്തവേ മേശയിലിരുന്ന ബ്ലേഡ് എടുത്ത് കഴുത്തിന്റെ വലതുഭാഗത്തും ഇടതുകൈയിലും സ്വയം മുറിവേൽപ്പിച്ചു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ ശ്രീ മഹേഷിനെ ജയിലധികൃതർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഒരുപാട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് ശ്രീ മഹേഷ് തിരികെ വന്നത്. ശ്രീ മഹേഷ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ റിമാൻഡിലായിരുന്നു.
ശ്രീ മഹേഷിനുള്ള കുരുക്ക് മുറുക്കിയത് പോലീസിന്റെ കൃത്യമായ അന്വേഷണം. ആ കുരുക്കിൽ നിയമം നൽകുന്ന ശിക്ഷ ഏറ്റുവാങ്ങാതെ സ്വയം ശിക്ഷ വിധിക്കാനാണ് ശ്രീ മഹേഷ് തീരുമാനിച്ചത്. കൊല്ലപ്പെട്ട നക്ഷത്രയുടെ അമ്മ വിദ്യ 1.5 വർഷം മുൻപേ ജീവനൊടുക്കിയിരുന്നു. ഭാര്യയുടെ മരണശേഷം പുനർവിവാഹത്തിന് മഹേഷ് ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. മകൾ ഉള്ളതിനാലാണ് പുനർവിവാഹം നടക്കാത്തത് എന്ന ചിന്തയിൽ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരു വനിതാ സിവിൽ പോലീസ് ഓഫീസറുമായി ശ്രീ മഹേഷിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു എങ്കിലും മഹേഷിന്റെ സ്വഭാവത്തിൽ അസ്വാഭാവികത ഉണ്ട് എന്നറിഞ്ഞ പെൺകുട്ടിയുടെ വീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതിന്റെ വിരോധത്തിൽ മകളെ കൊലപ്പെടുത്തിയ ശേഷം വിവാഹമാലോചിച്ച പെൺകുട്ടിയും കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. വീടിന് സമീപത്തുള്ള ഒരാളെ കൊണ്ട് മഴ നിർമ്മിച്ചതായും കുറ്റപത്രത്തിലുണ്ട്. വീട്ടിലെ മരം മുറിക്കാനെന്ന് പറഞ്ഞാണ് പുന്നമൂട് സ്വദേശിയെ കൊണ്ട് മഴ ഉണ്ടാക്കിച്ചത്. അതിനാൽ കൊലപാതകം ആസൂത്രിതമാണ് എന്ന് പോലീസ് കണ്ടെത്തി. മകൾ നക്ഷത്രയോടും സ്വന്തം അമ്മ സുനന്ദയോടുമുള്ള ഏതോ വിരോധ നിമിത്തം നക്ഷത്രയെ മഴ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയും ഓടിയെത്തിയ സുനന്ദയെ ആക്രമിക്കുകയും ചെയ്തു എന്ന് എഫ്ഐആറിൽ ആദ്യം രേഖപ്പെടുത്തിയ പോലീസ് കുറ്റപത്രത്തിൽ കൊലപാതകം ആസൂത്രിതമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Karma News.